السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ذنوبنا يا غافر الذنوب. اللهم اغفر لنا واغفر من مات منا، لا سيما من الآباء والأمهات والعلماء المؤسسين للجنة مستقلة جمعية العلماء والسائر العلماء يا غافر الذنوب يا رب العالمين. ബഹുമാനമുള്ള അൽഫിയ ഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമുക്ക് ഫത്ഹുൽ മുഈനിന്റെ ഇന്നലെ വരെ കഴിഞ്ഞ ദിവസം വരെ നാം മനസ്സിലാക്കിയതിന്റെ ബാക്കി ഭാഗം ശ്രദ്ധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കിതാബ് പഠിക്കാനും അതുകൊണ്ട് ഉപകാരം സിദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് ഈ കിതാബ് രചിച്ച സൈനുദ്ദീൻ മഖ്ദൂം മഅബരി രണ്ടാമൻ, അതുപോലെ നമുക്കിത് പഠിക്കാൻ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ വന്ദ്യരായ ഗുരുക്കൾ, അതിനുവേണ്ടി നമുക്ക് വേണ്ടിയിട്ട് എല്ലാം സഹായങ്ങളും ചെയ്ത നമ്മുടെ മാതാപിതാക്കള്, നമ്മളെ സഹായിച്ച, നമ്മുടെ പഠന സമയത്ത് സഹായിച്ച നമ്മുടെ നാട്ടുകാർ, വീട്ടുകാർ, കുടുംബക്കാർ, വേണ്ടപ്പെട്ടവർ, അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി പ്രവാചകനോടൊപ്പം അള്ളാഹുവിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്നതിൽ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. അപ്പൊ വുളൂഇന്റെ ഫർളുകളെ കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ച. അതിലിപ്പോ 5 ഫർളുകൾ നമ്മൾ കഴിഞ്ഞു. അത് തന്നെയാണ് അതിന്റെ ഫർളുകളും. ഇനി പറയാനുള്ളത് ഒരു പ്രവർത്തനമല്ല, ഒരു ഫർള് എടുക്കലല്ല, ഈ ചെയ്ത കാര്യങ്ങളൊക്കെ വഴിക്ക് വഴി കൊണ്ടുവരിക, അതാണ് ആറാമത്തത്. അല്ലാതെ ആദ്യം ഒരാൾ കാലാണ് കഴുകി, പിന്നെ ഒരാൾ തല തടഞ്ഞു, പിന്നെ ചെവി തടയുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മുഖം കഴുകണത്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മുൻകൈ കഴുകണത്, എന്താ ചെയ്യേണ്ടത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയല്ല. ഭക്ഷണം കൊടുന്ന് വെച്ചു, ചോറ് വെച്ചു, അപ്പൊ ആദ്യം കറിപ്പാത്രം, അപ്പൊ കറി ഇങ്ങോട്ട് ഒഴിച്ചു, എന്നിട്ട് പിന്നെ ചോറ്, എന്നിട്ട് ചോറ് അതിന്റെ ഒക്കെ പിന്നിട്ടു, അത് കഴിഞ്ഞപ്പോൾ തന്നെ പപ്പടം, ആ പപ്പടം ഇട്ടു, പിന്നെ ഉപ്പേരി ഇട്ടു, ഇതൊക്കെ കൂടിയാണ് മിക്സ് ആയത്, ഇതൊക്കെ ഓരോരുത്തർക്ക് തന്നെയാണ് ചെല്ലണത് എന്ന രീതി സ്വീകരിക്കുന്നത് ഒരു ഉചിതമല്ലല്ലോ, നമുക്ക് തന്നെ അറിയില്ലേ. എന്നാൽ അത് ഭക്ഷണത്തിലാണെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒന്നും കൂടി ശ്രദ്ധിക്കാറുണ്ട്. ഇത് ഇബാദത്തിന്റെ കാര്യമാണ്. അവിടെയും അങ്ങനെ കണ്ടാൽ നമ്മൾ പറയില്ല, അവനെന്താ ഇപ്പൊ കാണിക്കണത്, അപ്പൊ പറയാണ് ഞാനിതൊക്കെ എല്ലാം ചെല്ലുന്ന ഓരോരുത്തർക്കല്ലേ അല്ലേ. അങ്ങനെ പറയുമ്പോൾ ആ വാക്കിനെ നമ്മൾ എങ്ങനെ ഗൗനിക്കും, അങ്ങനെയല്ലേ? അപ്പൊ അതാണ് അതിന്റെ വഴികൾ. അപ്പോൾ നമുക്കറിയാം, ഭക്ഷണം കൊടുന്ന് വെച്ചു, നമ്മൾ ചോറാണെങ്കിൽ ഇട്ട് കഴിഞ്ഞു, പിന്നെ നമ്മൾ കറി വീത്തുന്നു, അത് കഴിഞ്ഞതിന് ശേഷം അത് നമ്മുടെ സൗകര്യം പോലെ അത് കുഴക്കുന്നു, അങ്ങനെ കഴിക്കുന്നു. പിന്നെ അതിന്റെ കൂടെ ഉപ്പേരികൾ ഇങ്ങനെ. അപ്പൊ അതൊരു തെർത്തീബും ഒരു വഴിയും ഒരു ഭംഗിയും ഉണ്ട് അല്ലെ? അപ്പൊ തെർത്തീബിന് എവിടെയും ഭംഗിയാണ്. തെർത്തീബിന് എവിടെയും ഏത് വിഷയം ചെയ്യുമ്പോൾ ഒരു തെർത്തീബായിട്ട് ചെയ്താൽ അത് അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊരു വീട്, ആ വീട്ടില് വെക്കേണ്ട സ്ഥലങ്ങളൊക്കെ വെച്ചു, കയറാൻ ചെല്ലിനോട് തന്നെ കാണാം കുട്ടികളുടെ മദ്രസയിൽ സ്കൂൾക്ക് പോകുന്ന പുസ്തകങ്ങൾ, അതിന്റെ അപ്പുറത്ത് അടുക്കളയിൽ പിന്നെ കഴുകാൻ വെച്ചിട്ടുള്ള ബക്കറ്റ്, അതിന്റെ അപ്പുറത്ത് ഇന്നലെ പിന്നെ ഉറങ്ങിണ്ടായിരുന്ന ബ്ലാങ്കറ്റ്, അതിന്റെ അപ്പുറത്ത് നമ്മൾ ഓഫീസ് റൂം, അവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ളത് എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സായി കിടക്കുന്നു. എന്നാലും അവിടെ ഒരാൾ കയറിയാലിരിക്കും, അത് വേറെ കാര്യം. പക്ഷെങ്കിൽ ആ വീടിനൊരു അന്തസ്സുണ്ട്, ഒരു തൃപ്തി കിട്ടും, ഒരു ഐശ്വര്യം നമുക്ക് കിട്ടും. അതാണ് ആ തെർത്തീബിലാണ്, അത് ആ തെർത്തീബിലാണ്, അങ്ങനെയാണ്. അപ്പൊ ഏതൊരു വിഷയവും ചെയ്യുന്നതിനൊരു തെർത്തീബ് കൊണ്ടുവന്നാൽ ആ തെർത്തീബിനെ വളരെ ഗൗരവത്തിലും ഗൗനിക്കേണ്ട വിഷയം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഒരു മഹത്തായ ഒരു ഇബാദത്താണ് പരിശുദ്ധമായ നമ്മുടെ വുളു എന്ന് പറയുന്നത്. അപ്പൊ ആ വുളുവിലുള്ള തെർത്തീബ് അതിന്റെ ഫർളാണ്. തെർത്തീബ് ഇല്ലാതെ പോയാൽ ലാ വുളു അലഹു, അവന് വുളു ഇല്ല. മനസ്സിലാണ്ടല്ലോ, അവനക്ക് വുളു ഇല്ല. അപ്പോ തെർത്തീബിലായിട്ടാണ് ചെയ്യേണ്ടത്. ഒരാൾ തെർത്തീബായിട്ട് തന്നെ പഠിക്കണം. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ഉണ്ട്. ഒരാൾ ആദ്യം തന്നെ പോയിട്ട് അഞ്ചാം ക്ലാസ്സിലാണ് ചേർന്നു, എന്നിട്ട് അവിടെ തട്ടിമുട്ടി ശരിയാണില്ല. അപ്പൊ പിന്നെ നാലിക്ക് വന്നു. അപ്പൊ നാലിന്ന് കുറച്ച് ശരിയപ്പോ പിന്നെ ഞാൻ ആറുക്കാക്കി. ഈ കുട്ടിക്ക് ശരിയാവൂല, കാരണം ഈ കുട്ടി തെർത്തീബിലല്ല വന്നത്. അപ്പൊ ആ കുട്ടി തെർത്തീബിലായിട്ടാണ് ഓതി പഠിക്കേണ്ടത്. ഇവരുടെ ദർസിൽ കൊണ്ടാക്കി ആദ്യം ആ കുട്ടിക്ക് പിന്നെ മുത്തഫരിദ തുടങ്ങി കൊടുക്കുന്നത്. ആ മുത്തഫരിദൊക്കെ ഓതി കഴിഞ്ഞിട്ട് പിന്നെ ഫത്ഹുൽ ഖയ്യിമും പിന്നെ താലിം മുത്താലിമും പിന്നെ ഇർഷാദ് മുർഷിദ് ഇതൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് കുട്ടിനെ ഇങ്ങനെ പാകപ്പെടുത്തി എടുത്തിട്ട് ഒരു ദീനിയായിട്ടുള്ള ഒരു ടച്ച് ഉണ്ടാക്കിയിട്ട് ശേഷം പിന്നെയാണ് ആദ്യം ഏത് ഫാല ഫാലയിൽ കൊടുക്കുന്നത്. ദർസിക്കൂടെ കൊണ്ടുവന്നവർ കൂടെ തന്നെ ആദ്യം തന്നെ കുട്ടിക്ക് ഫാല ഫാല ഫാലു ഫാലത്ത് ഫാലത്ത ഫാല, ഈ കുട്ടി ഇതാകാൻ തമ്മിൽ എന്താ ഇതൊക്കെ പഠിച്ചിട്ട് എന്നാണൊക്കെ ചെയ്യുക. അപ്പൊ ആ കുട്ടിക്ക് അവന്റെ ആ മാനസികാവസ്ഥയും അവന്റെ സൈക്കോളജിയും അവന്റെ മനഃശാസ്ത്രവും നോക്കിയിട്ട് ഇത്തരം കാര്യങ്ങളായിരുന്നു മുൻകാലങ്ങളിൽ ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ അച്ചടക്കവും അവിടെ കിട്ടി. അതൊരു തെർത്തീബാണ്. അപ്പൊ ആ തെർത്തീബ് പ്രകാരമാണ് പഠിക്കേണ്ടത് ഏത് വിഷയമാണെങ്കിലും. ഇപ്പൊ കോളേജുകളിൽ ഒക്കെ ഉള്ള പുതിയ സിലബസ് ഇതൊക്കെ സംവിധാനങ്ങൾ നമ്മൾ കേൾക്കുന്നു. അവിടെ ചിലയിടത്ത് തെർത്തീബ് ഇല്ലാതെ വരുന്നുണ്ട്. ഈ തെർത്തീബ് ഇല്ലാതെ വരുന്നത് കൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങളും. ഇപ്പൊ ഒരു ഫിഖ് പഠിക്കുകയാണ്, ഇപ്പോ ഫത്ഹുൽ മുഈൻ ഓതാണ്. ഫത്ഹുൽ മുഈൻ ഓതുന്ന സമയത്ത് തെർത്തീബ് എന്താ? ആ ഫത്ഹുൽ മുഈന്റെ കൂടെ അൽഫിയ, ഇങ്ങനെ ഒന്ന് രണ്ട് കിതാബ്, അതിന്റെ അപ്പുറത്തെ കിതാബുകൾ എട്ടിയൊരു കഴിവുണ്ട് ബുദ്ധിയുണ്ടെന്ന് വിചാരിച്ച് ഓതാൻ നിന്നാൽ ഏതാവും, എല്ലാം എടുത്തു വെക്കേണ്ടി വരും. ഒന്നിനും പിന്നെ ഒരു അതിൻ്റെതായ പവർ കിട്ടുകയില്ല. കാരണം ഇത് ഓതുന്ന സമയത്ത് യാനത്തൊന്ന് നോക്കി, തെർഷിയൊന്ന് നോക്കി, അതുപോലെ പിന്നെ മജ്മുഅന്നൂർ കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കി, അപ്പോ അടുത്ത് തന്നെ ഉണ്ട് കുർദി എടുക്കുന്നു, ഒന്ന് പരിശ്രമിച്ച് നോക്കുക കിട്ടണമെങ്കിൽ അങ്ങനെ. അതുപോലെ തന്നെ ഉദ്ദ കിതാബുണ്ട്. ഇങ്ങനെ അങ്ങനെ അങ്ങനെ പല പല കിതാബുകളിൽ കൂടെ കണ്ടക്കാനെ കൊടുക്കുമ്പോൾ ആ വിഷയത്തിലെ കുറച്ചൊരു കട്ടിയും കനവും നമുക്ക് ഒരു ധൈര്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതാണ് അതിന്റെ തെർത്തീബ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയാണ് അങ്ങനെയാണ് തെർത്തീബിനെ വിലയിരുത്തേണ്ടത് എന്ന ഒരു ചെറു സൂചനയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ശരിക്കും ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ആലോചിക്കുക.
ആലോചിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ നമുക്ക് പിടുത്തം കിട്ടും. വീണ്ടും വീണ്ടും ആലോചിച്ചാൽ വീണ്ടും കാര്യങ്ങൾ പിടുത്തം കിട്ടും. അല്ലെങ്കിൽ എന്താവും, ഒരാലോചന ഇല്ലെങ്കിൽ നമ്മളെ പോലെ തന്നെ ആലോചന ഇല്ലാതെ അത് ഗാഫിലായിട്ട് പോവുകയും ചെയ്യും. അപ്പോ ഇൻഷാ അല്ലാഹ് തുടങ്ങാം നമുക്ക്. സാദിസുഹ, വുളുവിന്റെ ഫർളുകൾ എന്ന ആറാമത്തത് തർത്തീബുൻ, തർത്തീബാണ്. തർത്തീബായിട്ട് കൊണ്ടുവരിക എന്നാണ്. പക്ഷെങ്കില് ഇനി എവിടെങ്കിലും കിതാബൊക്കെ നോക്കുന്ന സമയത്ത് കാണും എന്ത് തർത്തീബ് ഷർത്തില്ല എന്ന് കാണും. പക്ഷെ അത് മുത്തജിഹായ ഔജഹായ അസഹായ ഒരു അഭിപ്രായമല്ല. ഏതൊരു അഭിപ്രായം വരുമ്പോഴും അതിന്റെ ഒരു ചെറിയൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. ഇപ്പൊ അങ്ങനെയല്ലേ, നമ്മള് കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇരിക്കുകയാണെങ്കിൽ ആ പറഞ്ഞ അപ്പൊ തന്നെ വരൂലേ പ്രതിപക്ഷത്തിന് വേറൊരു അഭിപ്രായം, അത് വരണല്ലോ. അപ്പോഴാണല്ലോ പ്രതിപക്ഷം പ്രതിപക്ഷമായിട്ടും ഭരണപക്ഷം ഭരണപക്ഷമായിട്ടും ഒന്നും ഇല്ലാതെ സീറോ ആയിട്ട് ഇങ്ങനെ പോവുള്ളൂ. നമുക്കൊട്ടൊന്നും അറിയണില്ല അവിടെ എന്തൊക്കെ നടക്കണമെന്ന്. അങ്ങനെയാണ് സംഭവങ്ങൾ. അങ്ങനെ പറയും പ്രതിപക്ഷം അങ്ങനെ പറഞ്ഞു, ഭരണപക്ഷം അങ്ങനെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഒന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഒക്കെ മുത്തസാവിയ, ഒന്നും ഏതല്ല, മൊബൈലൊന്നും അല്ല, ഒക്കെ ഒന്ന് തന്നെയാണ്. അവിടെ കമ്മീഷൻ കിട്ടുമ്പോൾ ഓരും മാറി, ഇവിടെ കമ്മീഷൻ കിട്ടുമ്പോൾ ഇവരും മാറി, എന്നിട്ട് രണ്ടും കൂടി ഒക്കും. എന്നിട്ട് എന്ത് പറയും, നമ്മൾ ഉസ്താദ് അങ്ങനെ ക്ലാസ് പറയും, ഇതൊക്കെ ഒരു പരസ്പരം ഒത്തു പറയണാണ്. നാളെ ഞാൻ ഇന്ന ആളെ ചീത്ത പറയും കേട്ടോ, ഇവനോട് ആ സംഭവം പഠിച്ചിട്ട് പറയും, പിറ്റേന്ന് പറയും ഞാൻ ഇങ്ങനെ പറയും. ഇതിന്റെ ഉള്ളിൽ കൂടി അവരുടെ ആവശ്യങ്ങളങ്ങ് നടത്തുകയും ചെയ്യും. എന്നിട്ട് 5 കൊല്ലം റൂട്ട് 5 കൊല്ലം ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു ആയാലും. അപ്പൊ ഏതായിരുന്നാലും ഈ പറഞ്ഞ തർത്തീബ് എന്ന് പറഞ്ഞത് നിബന്ധനയാണ്, അതിന് ഫർദാണ്. പക്ഷേ ഒരു കീഴ ഒരു അഭിപ്രായമുണ്ട്, അത് ഷർത്ത് ഇല്ല എന്ന്. അത് ഇബ്നു മുന്തിർ, അതുപോലെ തന്നെ മുസ്നി, അതുപോലെ തന്നെ ഷേഖ് നസ്ർ എന്നിവരൊക്കെ പറയുന്ന കുറെ പണ്ഡിതന്മാരുടെ പേരുകൾ പറയുന്നുണ്ട്. അപ്പോ അവരൊക്കെയാണ് അതിന്റെ ആള്. ഷർത്തില്ലായിരിക്കാന്ന് പറഞ്ഞാല് തൻകീസ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്, അക്സ് ചെയ്യാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ, എതിര് ചെയ്യാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ പറഞ്ഞതൊക്കെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. അപ്പോ പിന്നെ കൈ കഴുകണോടത്ത് കൈ വലത്തേത് ഇടത്തേത് ഇങ്ങനെയൊക്കെയുള്ളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിമറിച്ച് ചെയ്യുന്ന അതേ കുഴപ്പമുള്ളൂ. അല്ലാത്ത രീതിയിൽ കൊണ്ടുവരാന്ന് പറഞ്ഞ ഒരു കീല ഉണ്ട് എന്നത് വിഷയം നമ്മൾ പറഞ്ഞെന്നുള്ളൂ. അത് ചെയ്യാനുള്ളതോ അല്ലെ എടുക്കാനുള്ളതോ മസലയോ അല്ല. ഇങ്ങനെയും അഭിപ്രായം ഫിഖ്ഹിൽ കാണാം. കമാദുക്കറ, നമ്മൾ മേൽ പറഞ്ഞതുപോലെ ഇനി പേടിക്കാനില്ല. കമാദുക്കറ പറഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം മേലെ എന്തൊക്കെ പറഞ്ഞു ആ പറഞ്ഞൊക്കെ അതിലാണ് വരും എന്നാണ്. അപ്പോ കൈ കഴുകലും മുൻകൈ കഴുകലും കൈ കഴുകലും വായിലുള്ള കുപ്പിളിക്കലും മൂക്കിലുള്ള കാറ്റിച്ചീറ്റലും മുഖം കഴുകലും കൈ കഴുകലും അങ്ങനെയുള്ള പറഞ്ഞ ആ വിഷയങ്ങൾ മുഴുവൻ ഞാൻ എണ്ണിപ്പെറുക്കണില്ല. അത് മിൻ തഖ്ദീമി, അതെന്താണ്? അതാ ഫറലാണ് ആ പറയുന്നത്. മിൻ തഖ്ദീമി ഗസ്ലിൽ വജ്ഹി, മുഖം കഴുകുന്നതിനെ മുന്തിക്കുക. ഫല്യദൈനി പിന്നെ കൈ, അതാണ് ഫ സുമ്മന്റെ അർത്ഥത്തിലാണ് ഫ വരുന്നത്. ഫല്യദൈനി പിന്നെ രണ്ട് കൈ. നമ്മളെ പിന്നെ സുമ്മന്റെ തർത്തീബിനെ കുറിച്ചൊക്കെ അൽഫീലുണ്ടല്ലോ ബേത്ത്. ഫല്യദൈനി പിന്നെ രണ്ട് കൈ, ഫറസ് പിന്നെ രണ്ട്, പിന്നെ തല, പിന്നെ രണ്ട് തലല്ല ഒരു തല, പിന്നെ തല, ഫർരിജിലൈനി, പിന്നെ രണ്ട് കാല്. ഇതെന്താ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞത്? ഏതെങ്കിലും കോലത്തിൽ ശരി ചെയ്താലും പോരാ. ലില്ലിച്ചിബായി, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഈ പണി, ഈ വുളു എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ടാണല്ലോ. അപ്പൊ എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്നതിനെ വിശദീകരിക്കുന്ന ഒട്ടനവധി ഹദീസുകൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി ഒരു മസല പറയണം. ഇനി ഒരാള് നല്ല പള്ളിക്കുളമൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മളെ പാടത്തിനകത്ത് കുളം ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ കുളം ഉണ്ടാവും, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ ഇങ്ങനെ ഒരാൾ കുളത്തിൽ നീയത്തിന് വെച്ച് വലിയ ശുദ്ധി ഉയർത്തു എന്ന് പറഞ്ഞാൽ മൂക്ക് പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മൂക്ക് പിടി വെള്ളം കയറി പിന്നെ ജലദോഷം പിടിച്ചു, പിന്നെ ഒറ്റ മുങ്ങനെ മതിയാവും. അങ്ങനെ ഒരാള് അല്ലെങ്കിൽ പിന്നെ ഹൗസ് ഇടുക, ഹൗസ് ഇപ്പൊ ഇവിടെ ഗൾഫിലൊക്കെ നമുക്ക് കിട്ടുമല്ലോ മുങ്ങാനല്ലേ. ഏതായിരുന്നാലും അതൊന്നും വേണ്ട, അതിനെ കൂട്ടർ പറഞ്ഞതേ ഉള്ളൂ. ഒരാൾ നെയ്യത്ത് വെച്ചുകൊണ്ട് വെള്ളത്തിലങ്ങ് മുങ്ങി, പുഴയിലോ കുളത്തിലോ അല്ലെങ്കിൽ കനാലിലോ ഒക്കെ, കടലിൽ പോകണ്ട, ചിലപ്പോ അടിയൊഴുക്കുണ്ടായിട്ട് ബാക്കിൽ പോകും. അങ്ങനെ അവിടെ മുങ്ങിക്കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന്റെ കുളി ഉയർന്നോ അതേ വുളു കിട്ടിയോ? അതായത് ആ ഒരൊറ്റ നിയ്യത്ത് വെച്ചങ്ങനെ മുങ്ങിക്കഴിഞ്ഞാൽ അവൻ ശുദ്ധിയുള്ളവനായി. അതാണ് മസല. ശുദ്ധിയുണ്ടായി നിയ്യത്ത് വെച്ചുക്കണം. പക്ഷെ ആ മുങ്ങുമ്പോ അവന്റെ അവയവങ്ങളൊക്കെ കഴുകാൻ വരുന്ന ഏകദേശം ഒരു ടൈം അവിടെ വേണം. ഒന്നും തല താത്തോട്ടും മേപ്പെട്ടിട്ട് വന്നു ഡബിൾ പന്തോര, അങ്ങനെ വരാൻ പാടില്ല. ഒരു ചെറിയ സമന് അതിന്റെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങിയവനായിട്ട് ഇരിക്കണം. അങ്ങനെ ആവുമ്പോൾ അവന്റെ വുളുവും ശരിയായി, അവന്റെ കുളിയും ശരിയായി. പിന്നെ വേറൊരു കഴുകലിനോ വുളുവിനോ അവിടെ ആവശ്യമില്ല. അങ്ങനെയാണ്. ഇനി ഇതിപ്പോ കൂടുതൽ വെള്ളമല്ല, ഇനി വെള്ളം കുറഞ്ഞ വെള്ളമുള്ള ഒരു സ്ഥലത്ത് ഒരാൾ ഇങ്ങനെ മുങ്ങാൻ ശ്രമിച്ചു. അയാൾക്ക് അങ്ങനെ തോന്നുന്നത് മുങ്ങാൻ പറ്റുമോ അയാൾക്ക്? അങ്ങനെ മുങ്ങാൻ പറ്റുന്ന ഒരാൾ കുറഞ്ഞ വെള്ളത്തിൽ മുങ്ങുന്നു എങ്കിൽ ആ ആൾക്കും ഇത് മതിയാവും. പക്ഷെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, നീയത്ത് വെച്ചും കൊണ്ട് അതിക്ക് ഇറങ്ങാൻ പാടില്ല. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വെള്ളം മുസ്താമല, അപ്പൊ പിന്നെ ഉയരൂല. പിന്നെന്ത് വേണം? വെള്ളത്തിലങ്ങ് ഇറങ്ങി നല്ലോണം അങ്ങ് ഇരുന്ന് അങ്ങ് മുങ്ങിയിട്ട് നീയത്താണ് വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിയാകും എന്ന് ഒരു മസാലയുണ്ട്. അതൊന്നും ഇപ്പൊ പ്രായോഗികമായിട്ട് എപ്പോഴും ചെയ്യുന്നതല്ല. ചില സന്ദർഭങ്ങളിൽ സമയങ്ങളിൽ എപ്പോഴെങ്കിലും അങ്ങനെയൊക്കെ ഒരു ആവശ്യകത വരുമ്പോൾ ഈ ആ മസാലയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന മസാല ഫുഖഹാവ് പറഞ്ഞു തരണല്ലോ. നമ്മൾ ചിന്തിക്കാത്ത ഊഹിക്കാത്ത ചോദ്യങ്ങളൊക്കെ അല്ലേ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇവിടെ വിശദീകരിച്ചു. ഇനി ഒരാൾ വെള്ളം ഇങ്ങനെ ഒഴുക്കിയിട്ടാണ് കഴുകണത്. അവിടെ പറയും ഒഴുക്കിയിട്ട് ഇങ്ങനെ. അപ്പൊ ഇവിടെയൊക്കെ തെർത്തീബ് വേണം. ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ തെർത്തീബ് വേണം. അതായത് തെർത്തീബിനുള്ള ടൈം അവിടെ ഉണ്ടായിരിക്കണം. ഇനി ഇങ്ങനെ കയ്യിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് സബ് ചെയ്തുകൊണ്ട് കഴുകുകയാണ് വുളൂവിന്റെ നിയ്യത്ത് വെച്ചിട്ട്. അപ്പോ തെർത്തീബ് ഷർത്താണ് എന്ന് പറയുന്നത്.
അപ്പൊ ആ മസല പോലെ എടുത്തു പറയാൻ എന്താ കാരണം എന്ന് നമുക്ക് ഈ ഭാരതത്തിൽ ഇങ്ങനെ തോന്നാൻ കാരണമുണ്ട്. അതായത് നമ്മൾ സ്വന്തമായിട്ട് ജമലയിൽ നിന്ന് വെള്ളം എടുക്കുന്നത് രീതി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ പാറക്കെട്ടുന്നൊക്കെ വെള്ളം ഇങ്ങനെ കുറഞ്ഞായിട്ട് ഒഴുകി വരുന്നുണ്ടാവും. ആ ഒഴുകി വരുന്നിടത്തൊക്കെ കൈ ഇങ്ങനെ കൊടുത്തു, തല ഇങ്ങനെ മുഖം ഇങ്ങനെ തിരിച്ചു കൊടുത്തു, അങ്ങനെയൊക്കെ ആകുമ്പോൾ വെള്ളം ഒഴിച്ചു വരുമല്ലോ. അങ്ങനെ വരുമ്പോ സൗകര്യമുള്ളത് ആദ്യം കാല് കഴുകുക, പിന്നെ കൈ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവിടെയും ഈ പറഞ്ഞ തെർത്തീബ് ചെയ്യണം എന്നതിലേക്കുള്ള ഒരു സൂചനയാണ് ആ പറയുന്നത്. അതിപ്പോ പാറക്കെട്ടുങ്ങൾക്കാണ് പഴയ കാലത്തെങ്കിലും, ഇപ്പൊ അത് വേണ്ടപ്പോ പൈപ്പല്ലേ, ക്ലീൻ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ വരികയല്ലേ. ആർക്കും ആരത് കൊടുക്കണോ എവിടെ വരുന്നൊന്നുമില്ല, ഇഷ്ടം പോലെ തിരിച്ചു വിടല്ലേ. ഹറാമുൻ ഹറാമുൻ, അതൊക്കെ 3 പ്രാവശ്യത്തിലപ്പുറമുള്ള വെള്ളങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹറാമാണ്. അപ്പൊ തന്നെ ദാരിദ്ര്യം വരില്ലേ, അപ്പൊ തന്നെ അസ്വാസ്ഥ്യങ്ങൾ വരില്ലേ. കാരണം എന്തൊക്കെയോ വേണ്ടാത്ത പണികൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണത്. അപ്പൊ അവിടുത്തെ പറഞ്ഞു വലയുഗമസ മുഹദ്ദിസുൻ, ഒരു അശുദ്ധിക്കാരൻ മുങ്ങിക്കഴിഞ്ഞാൽ വലൗ ഫീ മാഇൻ ഖലീലിൻ, അത് കുറഞ്ഞ വെള്ളത്തിലാണെങ്കിലും ശരി, റദ്ദിനാണ് ലൗ, അതായത് കുറഞ്ഞ വെള്ളത്തിലാണെങ്കിലും ശരി. എങ്ങനെ ബിനിയ്യത്തിൻ മുഅ്തബറത്തിൻ, പരിഗണനീയമായ നിയ്യത്തോടു കൂടെ മുങ്ങി, മിമ്മാ മറ, മേൽ പറഞ്ഞതിൽ നിന്നും പരിഗണനീയമായ നിയ്യത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അശുദ്ധി ഉയർത്തുന്നു എന്നോ ഇസ്തിബാഹത്ത് സ്വലാത്ത് എന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞ നിയ്യത്തുകളെ കൊണ്ട് നിയ്യത്ത് വെച്ചിട്ട് നിയ്യത്തൊക്കെ പാടെ വേണ്ട, ഇതിലൊന്നും മതി. അജ്സഅഹു അനിൽ വുളൂഇ, വുളൂഇനെ തൊട്ടത് അവനിക്ക് മതിയാകുന്നതാണ്. വുളൂഇന് വേണ്ടിയിട്ടാണ് മുങ്ങണമെങ്കിൽ വുളൂവിന് മതിയാവും, കുളിക്കുന്നതാണെങ്കിൽ കുളി മതിയാവും. അപ്പൊ പക്ഷെ വുളൂഇനെ എന്ന് പറയുമ്പോൾ വുളൂവിന് തെർത്തീബ് വേണം. അപ്പൊ ആ തെർത്തീബ് കൊണ്ടുവരാനുള്ള ടൈം അവിടെ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വലൗലം യംകുസു ഫിൽ ഇൻഗിമാസി, അല്ല അങ്ങനെ ഇല്ലെങ്കിലും ശരിയെന്നാണ്. വലൗലം യംകുസു ഫിൽ ഇൻഗിമാസി, മുങ്ങുന്നതിൽ അവൻ താമസിച്ചിട്ടില്ല. സമനൻ ഒരു സമയം, യുംകിനു ഫീ തെർത്തീബു, തെർത്തീബ് അതിൽ വരുന്ന ഒരു ടൈം അവൻ അതിൽ മുങ്ങിയിട്ടില്ല. അതായത് ഇങ്ങനെ മുങ്ങിങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറഞ്ഞതെന്ന് തിരിച്ചു പറയാം, മുങ്ങി ഇങ്ങനെ ഇരിക്കേണ്ടുന്ന ആവശ്യമില്ല. ഒരു ഖിലാഫ് അവിടെ ഉണ്ട്, ആ ഖിലാഫിനെ ആദ്യം എടുത്ത് പറഞ്ഞാണ് ഞാൻ. അപ്പോ മുങ്ങി, ആ മുങ്ങിയപ്പോൾ ഒരു ചെറിയ ടൈം ഉണ്ടായാലും മതി. അതായത് ഒരുപാട് സമയം വേണ്ട, കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അത്രത്തോളം മുങ്ങിയിരിക്കാൻ കഴിയൂലല്ലോ. അപ്പോ കുറച്ച് ഒന്നങ്ങ് മുങ്ങി എന്ന നിയ്യത്ത് വെക്കുന്നു, മുങ്ങുന്നു, എണീക്കുന്നു. അപ്പോൾ ഓരോ കൈയാണ് കാലാണ് മുഖമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അതിനെ തർത്തീബായിട്ട് കൊണ്ടുവരപ്പെടേണ്ടുന്ന സമയം അവിടെ താമസിച്ചിട്ട് ഇല്ല എങ്കിലും ആ വുളൂ സഹീഹാകുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് കുറച്ചു നേരം മുങ്ങണമെന്നാണ്. ആ മുങ്ങണം എന്നുള്ളത് ഒരു ഖിലാഫിയായ മസലാണ്, അത് മറ്റൊരു ഗ്രന്ഥത്തിലുള്ളതാണ്. പക്ഷെ മുഅ്തമദായ അഭിപ്രായം ഏതാണ്, പിന്നെ സമയം വേണ്ട എന്ന് തന്നെയാണ് ഈ പറഞ്ഞ ഈ ഭാഗത്തെടുക്കുക നമ്മൾ. അപ്പൊ ഫിൽ പിന്നെ അപ്പൊ ഇഷ്തറത്തു ഫീഹി ഇഗ്തിസാലില് അതിൽ അവിടെല്ല വലൗലം യംകുസ് ഫിൽ ഇൻഗിമാസി, മുങ്ങുന്നതിൽ അവൻ താമസിച്ചിട്ടില്ലെങ്കിലും ശരി.
സമനം യുംകിനു ഫീൽ തർത്തീബ്, തർത്തീബ് പിന്നെ സൗകര്യമാകുന്നൊരു സമയം അതിനവൻ പിന്നെ സമയമെടുത്തിട്ട് ഇല്ലെങ്കിലും ശരി, അത് ശരിയാകുന്നതാണ് എന്നതാണ് മസലയുള്ളത്. പിന്നെ നഅം, എങ്കിലും ലൗ തസല ബിനിയ്യതിഹി, വുളുവിന്റെ നിയ്യത്ത് കൊണ്ട് ഒരുത്തൻ പാർന്ന് കഴുകുന്ന സമയത്ത് കഴുകിക്കഴിഞ്ഞാൽ ഫയുഷ്തർതു ഫീഹി, അപ്പോ ആ ഇഗ്തിസാലിൽ ഷർത്താണ് അത്തർത്തീബു, തർത്തീബ് വേണം. ഹഖീഖത്തൻ, യഥാർത്ഥത്തിൽ തന്നെ തർത്തീബ് വേണം. സൊബ് ചെയ്തുകൊണ്ട് വെള്ളം ഒഴിച്ചു പാർന്നുകൊണ്ടൊക്കെയുള്ള വുളു എടുക്കുന്ന സമയത്താണെങ്കിൽ തർത്തീബ് നിർബന്ധമാണ്. ഇനി വേറെ വിഷയത്തിൽ വരാണ്. അപ്പൊ ചുരുക്കൊക്കെ മനസ്സിലായി, നമ്മളങ്ങനെ പിന്നെ അശുദ്ധിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വെച്ചിട്ട് ഒരു മുങ്ങൽ മുങ്ങിയാൽ സംഭവം ക്ലിയറായി. വുളുവിന് വേണ്ടി മുങ്ങിയാലും ശരിയായി. പക്ഷെ വുളുവിന് വേണ്ടി മുങ്ങുന്ന സമയത്തും അവിടെ തർത്തീബുകൾ കൊണ്ടുവരാണ്ടുന്ന ഒരു സമയം അവിടെ താമസിച്ചിട്ട് ഇല്ല എങ്കിലും ശരിയാവും, താമസിക്കണം എന്നില്ല. പക്ഷെ അഹ്വത്ത് സൂക്ഷ്മത താമസിക്കലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് നമ്മൾ മറ്റു കിതാബുകളിൽ ഉണ്ട് താനും, അത്രേ ഉള്ളൂ. ഇനി ഇല്ലാതെ ഒരാൾ എണീറ്റാലും അവന്റെ ആ വുളു സഹിഹാണ് എന്ന് തന്നെയാണ് മസല. വലാ യളറു നിസിയാനു ലുംഅത്തിൻ ഔ ലുമഅൻ ഫീ ഗൈരി അഅ്ളാഇൽ വുളൂഇ. ഒരാൾക്ക് പിന്നെ അങ്ങനെ കഴിയപ്പോ എവിടെയെങ്കിലും ഒരു രോമക്കുത്ത് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ രോമക്കുത്ത് എന്തായി മറന്നാൽ അത് ബുദ്ധിമുട്ടാവുകയില്ല. എവിടെ വുളുവിന്റെ അവയവം അല്ലാത്ത സ്ഥലത്ത്, വുളുവിന് വേണ്ടി മുങ്ങി, അപ്പൊ വുളുവിന്റെ സ്ഥലം അല്ലാത്ത സ്ഥലത്ത് നെഞ്ചിലോ പെരടിയിലോ കൈപ്പലക്കലോ എവിടെയെങ്കിലും ഒരു രോമക്കുത്ത് വെള്ളം നനയാതെ വന്നാൽ അത് ബുദ്ധിമുട്ടില്ല. പക്ഷെങ്കിൽ ആ പിന്നെ വുളുവിന്റെ അവയവം അല്ലാത്തിടത്തിലാണെങ്കിലും അവിടെ വെള്ളം ചേരുന്നതിനെ തടയുന്ന മാന്യ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. മാന്യ ആയിട്ട് വേണം. മാന്യ എന്ന് പറഞ്ഞാൽ ഷംഓ അല്ലെങ്കിൽ പിന്നെ മെഴുകോ പോലുള്ള ഇതെന്തെങ്കിലും അവിടെ വെച്ചു, അവിടെ ഉണ്ടായി, അതുകൊണ്ട് വെള്ളം ചേരായിരുന്നാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അതാണ് പറയുന്നത്. വലാ യളുറു നിസിയാനു ലുംഅത്തിൻ, ഒരു ലുംഅ ഒരു രോമക്കുത്ത് മറക്കല് ബുദ്ധിമുട്ടാവുകയില്ല. ഔ ലുമഇൻ, അല്ലെങ്കിൽ കുറെ രോമക്കുത്തുകൾ എവിടെ എവിടെ പിന്നെ രോമക്കുത്തുകളും രോമക്കുത്തുകളും മറന്നു. ഫീ ഗൈരി അഅ്ളാഇൽ വുളൂഇ, വുളൂഇന്റെ അവയവം അല്ലാത്തയിടത്തില് മറന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുകയില്ല. ബൽ പിന്നൊന്ന് കണ്ണ് തുറപ്പിച്ച് ശ്രദ്ധിച്ചോന്ന് അതാ പറഞ്ഞത്. ലൗകാന അലാമ അദ അഅ്ളാഇഹി, വുളൂഇന്റെ അഅ്ളാ അല്ലാത്തയിടത്ത് ഉണ്ടായാൽ കാന കതാമ, എന്തുണ്ടായി? മാനിഉൻ, ഒരു തടസ്സം ചെയ്യുന്ന വസ്തു ഉണ്ടായി. ആ തടസ്സം ചെയ്യുന്ന വസ്തു ഏതുപോലെ? കശംഇൻ, മെഴുക് പോലെ. എന്നാലും ലം യദുറ, അതും ബുദ്ധിമുട്ടാവുകയില്ല, അതുകൊണ്ടും ബുദ്ധിമുട്ടില്ല. അപ്പൊ അങ്ങനെ ഷമ്മ പോലത്തെ ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടാവുകയില്ല എന്നാണ്.
അതാണ് തല തടവുന്നിടത്തോ മറ്റിടത്തൊക്കെ ഷമ്മ പോലത്തെ ഉണ്ടായാലും മാന്യം ഉണ്ടായാലും ബുദ്ധിമുട്ടാവുകയില്ല. പക്ഷെങ്കിൽ അവിടെ ശ്രദ്ധിക്കണം, കമസ്തദ്ഹറഹു ശൈഖുനാ ശൈഖുനാ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി തആല തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞതുപോലെ. അപ്പൊ അതിന്റെ ഖിലാഫുണ്ട്, അങ്ങനെ ഉണ്ടായാലും ശരിയാവുകയില്ല എന്ന് ഖിലാഫുണ്ട്. അത് നമ്മൾ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതുപോലെ അത് മനസ്സിലാക്കുക. അപ്പോ പിന്നെ ഒന്നുകൂടി മനസ്സിലാക്കാം. അപ്പോ ഒരു രോമക്കുത്തോ പല രോമക്കുത്തുകളോ വുളുവിന്റെ അവയവം അല്ലാത്തയിടത്തിലുണ്ടായാലും ബുദ്ധിമുട്ടില്ല എന്നല്ല അവിടെ പിന്നെ അത് ചേരുന്നതിന് തടയുന്ന മാനി ആയിട്ടുള്ള ശ്രമ പോലത്തത് ഉണ്ടായാലും ശൈഖുനാ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞതുപോലെ അടിസ്ഥാനത്തിൽ അത് ബുദ്ധിമുട്ടാവുകയില്ല. അപ്പൊ അതിന്റെ ഖിലാഫ് ഇനി മറ്റു കിതാബുകളിൽ കാണും. അപ്പൊ കണ്ടാൽ മനസ്സിലാക്കണം മുഅ്തമദ് ശൈഖുന പറഞ്ഞതാണെന്നും അതെടുക്കുകയും ചെയ്യാം നമുക്ക്. അതിനാണ് ഈ അവസരം എടുത്തു പറഞ്ഞത്. അപ്പോ വലു അഹ്ദസ, ഇനി ശ്വാസം വിട്ട് പറയാം. വലു അഹ്ദസ, ഒരാൾ അശുദ്ധിക്കാരനായി. അപ്പം രണ്ട് മസല ഇപ്പൊ ഇവിടെ പറഞ്ഞ നമ്മള്. ഒന്ന്, തർത്തീബ് വേണം ഹക്കീക്കിയായിട്ട് കൊണ്ടുവരുമ്പോൾ. ഇനി പിന്നെ നിയ്യത്ത് വെച്ചുകൊണ്ട് വുളുവിന് വേണ്ടി മുങ്ങുമ്പോൾ അതിൽ പറയപ്പെട്ട നിയ്യത്തിന് പരിഗണനീയമായ നിയ്യത്ത് വെച്ചുകൊണ്ട് മുങ്ങിക്കഴിഞ്ഞാൽ വുളു കിട്ടി. ആ മുങ്ങുന്ന സമയത്ത് തർത്തീബ് കൊണ്ടുവരപ്പെടേണ്ടുന്നൊരു ടൈം അവിടെ താമസിക്കണം എന്ന് ഇല്ല. ഇനി വെള്ളം പാർന്ന് കഴുകിക്കൊണ്ടുള്ള വുളു ആണ് ചെയ്യുന്നതെങ്കിൽ തർത്തീബ് വുജൂബ് ആണ്. ഇങ്ങനെ മുങ്ങുന്ന സമയത്തോ മറ്റോ വുളുവിന്റെ അവയവം അല്ലാത്ത സ്ഥലത്ത് ഒരു രോമക്കുത്തോ പല രോമക്കുത്തോ മറന്നു കഴിഞ്ഞാല് അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നല്ല. ആ മറക്കുക മാത്രമല്ല, വുളുവിന്റെ അവയവം അല്ലാത്ത സ്ഥലത്ത് വെള്ളം ചേരുന്നതിന് തടയുന്ന മറ ഉണ്ടെങ്കിലും അതും ബുദ്ധിമുട്ട് അല്ല. അപ്പൊ ഈ മസലക്കാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞത്. ഇനി വേറെ വിഷയത്തിലേക്കാണ്. ഇനി ഒരാള് അശുദ്ധിക്കാരനാണ്, വലിയ അശുദ്ധി ഉണ്ടായി, ജനാബത്തുണ്ടായി, പിന്നെ വുളു മുറിഞ്ഞിട്ടുണ്ട്, ജനാബത്തുകാരനായി. ഇന്ന് അവനൊറ്റ കുളി മതി, ഒറ്റ കുളി രണ്ടിനും പാടെ അവനൊരു കുളി മതി, സംഭവം ശരിയാവും. പക്ഷെങ്കിൽ അവിടെ ഒരു കാര്യം വളരെ കുറച്ചൊന്ന്, അതായത് രണ്ടിനും കൂടി ഒരു കുളി മതി, ശരിയാണ്. പക്ഷെ ഇവിടെ വുളു ചെയ്യുന്നതിന്റെ അല്ല, കുളിക്കുന്നതിന് മുമ്പ് ഒരു വുളു സുന്നത്തുണ്ട്. ആ സുന്നത്തായ വുളു നമ്മൾ എടുത്താൽ ആ വുളു പരിഗണിക്കപ്പെടുന്ന വുളു തന്നെയാണ്. പക്ഷെങ്കിൽ കുളിക്കുന്ന സമയത്ത് നമ്മൾ വുളു മുറിയുന്ന അവയവങ്ങളിലൊക്കെ തൊടുവും പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വുളുവിന് ബാത്തിലാവും. അപ്പൊ കുളിയുടെ ലാസ്റ്റ് എത്തുന്ന സമയത്ത് കുളി ശരിയായിട്ടുണ്ടാവും, പക്ഷെ വുളുവിൽ ഇങ്ങനെ ഒരു അപകടവും വന്നിട്ടുണ്ടാവും. അപ്പൊ അതിന് മുഗനിയിൽ ഒരു തംബീഹ് ഇട്ടിട്ട് തന്നെ, ഫർഅ തംബീഹ് ഇട്ടിട്ട് തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ കുളിക്കുമ്പോ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിനെ മൂന്ന് വീതമായിട്ട് വെക്കുന്നു. ഒരു വീതത്തെ ആദ്യം നമ്മൾ വലഭാഗത്തേക്ക് ഒഴിക്കുന്നു, ഈ വലഭാഗത്തേക്ക് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ സൂക്ഷിച്ച് കഴുകേണ്ടുന്ന മനഃപൂർവ്വം ചെയ്യുന്ന സ്ഥലങ്ങളും മറ്റൊക്കെ അവിടെയൊക്കെ വെള്ളം ചേരണല്ലോ. അവിടെയൊക്കെ ശരിക്കും കൈയൊക്കെ തട്ടിച്ചൊക്കെ വരച്ച് വൃത്തിയാക്കിയൊക്കെ കഴുകി കഴിഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം ഇടഭാഗത്തേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ആ സമയത്ത് ഇവിടെ നിന്ന് തൊട്ടിട്ടില്ല. മൂന്നാമത്തെ പ്രാവശ്യത്തെ വെള്ളത്തിൽ എവിടെയും തൊട്ടിട്ടില്ല. ഇങ്ങനെ കുളിച്ച് വൃത്തിയാവാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾക്ക് വുളു കിട്ടിയിട്ടുണ്ട്, വുളു ശരിയായി എന്നതാണ്. അതേ സമയത്ത് ഈ ഒരു പരിഗണന കൊണ്ടുവരാൻ കഴിഞ്ഞിട്ട് ഇല്ല എങ്കിൽ നമ്മൾ ലാസ്റ്റ് ഒരു വുളു എടുക്കേണ്ടി വരും. അപ്പൊ സൂക്ഷ്മത നല്ലത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഇപ്പോ ഒരു ഭാഗമോ രണ്ടു ഭാഗമോ മൂന്ന് ഭാഗമോ ശ്രദ്ധിച്ചുകൊണ്ടുള്ള കുളി ആയിരിക്കണം എന്നില്ല എല്ലാവർക്കും. അപ്പോ ഈ ആദ്യത്തെ വുളു കൊണ്ട് ഫലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ വുളു ഫലം തന്നെയാണ്. അത് നമ്മൾ പിന്നെ സൽക്കാരത്തിന് പിന്നെ സുപ്രയില് ഭക്ഷണങ്ങളൊക്കെ നല്ല ഭംഗിയിൽ വെക്കൂലേ, പിന്നെ ഇന്ന് ഓരോന്ന് എടുക്കണോടുള്ള അത് കേടുവരും ചെയ്തില്ലേ, എന്നാലും അത് കാഴ്ചക്കൊരു ഭംഗിയില്ലേ. അപ്പൊ ആ കാഴ്ചക്കൊരു ഭംഗിയുണ്ടെങ്കിൽ ഇവിടെയുണ്ട്. മാത്രമല്ല ആ വുളു എടുത്തു എന്നതുകൊണ്ട് ശരീരത്തിന് അവയവങ്ങൾക്കൊരു ഉന്മേഷം ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ട്, അത് കിട്ടുകയും ചെയ്യും. അപ്പൊ അതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെ ഈ പറഞ്ഞ മൂന്ന് രീതിയിലാക്കാൻ കഴിയുമെങ്കിൽ അതുകൊണ്ട് കിട്ടുന്നു എന്നതാണ് മസല. അതല്ലെങ്കിൽ പിന്നെ ഒരു വുളു എടുക്കണമെന്നാണ്. അപ്പൊ സാധാരണക്കാരനോ ഒക്കെ ആവുമ്പോൾ ഒറ്റയടിക്ക് എന്ത് പറഞ്ഞു കൊടുത്താൽ മതി, ലാസ്റ്റ് ഒരു വുളു ഇട്ടായിക്കോന്ന്, വെള്ളക്ഷാമം ഇല്ലെങ്കിൽ വുളു എടുത്തോ എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വലിയ തിടുക്കത്തിലും മറ്റൊക്കെ ഉള്ള നമ്മള് പിന്നെ തമിഴ്നാടും കുറെയൊക്കെ ദൂരങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ വെള്ളത്തിന് ക്ഷാമമുള്ളല്ലോ, അവിടെ ആകുമ്പോൾ ഈ വിഷയം നല്ലോണം പറഞ്ഞു കൊടുക്കുമാണ്. കാരണം എന്തുകൊണ്ട് അവിടെ വെള്ളത്തിന് ക്ഷാമമാണ്, വീണ്ടും വീണ്ടും വെള്ളം കൊണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ആ കുറഞ്ഞ വെള്ളം ഉണ്ടാവുള്ളൂ. ആ വെള്ളം കിട്ടുക തന്നെ കുറെ ദൂരം പോയി കൊണ്ടുവരണ്ടേ. അവിടെ എങ്ങനെയാണ് ഈ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലത്താണ് ഈ മസലന്റെ പവർ മനസ്സിലാവുള്ളൂ. കേരളത്തിലെ നമ്മളെ വീട്ടിൽ കിണറുണ്ടാവും, അതിന്റെ അപ്പുറത്ത് പൈപ്പ് ഉണ്ടാവും, അതിനപ്പുറത്ത് ഒരു അരുവി ഉണ്ടാവും, അതിന്റെ കുറച്ചങ്ങോട്ട് പോയാൽ തോടുണ്ടാവും, അപ്പുറത്തേക്ക് പോയാൽ കുറച്ച് പുഴയുണ്ടാവും. ഇവനൊന്നും അറിയില്ല വെള്ളത്തിന്റെ ക്ഷാമം എന്താ അറിയില്ല. ആ വെള്ളത്തിന് ക്ഷാമം അറിയണം, വെള്ളം ക്ഷാമമുള്ളിടത്ത് പോയാലേ അറിയുള്ളൂ. അജ്മീറിലൊക്കെ പോയാൽ അറിയാൻ കഴിയലുണ്ട്, ഇപ്പോ അറിയില്ല, നമ്മൾ പഠിക്കുന്ന കാലത്ത് നമുക്കറിയാം. അപ്പോ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വെള്ളക്ഷാമമുള്ള സ്ഥലത്താണ് ഈ പറഞ്ഞ മസലകളുടെ പിന്നെ ശക്തിയും അതിന്റെ പവറും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ നമുക്ക് വരാം ഇൻഷാ അല്ലാഹ്. അപ്പോ വല വഹദസ, ഒരാള് വുളൂല്ലാത്തവനായി, വ അജ്നബ, പിന്നെ ഓനെന്തായി ജനാബത്തുകാരനായി, ഇന്ന അജ്സഹു, ആ ഒരു തനിക്ക് മതിയാകുന്നതാണ് അൽ ഗുസുലു കുളിക്കൽ, അനുകുമ രണ്ടിനെ തൊട്ടും ഒരു കുളി മതി. ബിനിയത്തിഹി ആ ഗുസുലിന്റെ നിയ്യത്ത് കൊണ്ട്. അപ്പൊ ഇനി വുളുവും ഇത് രണ്ടും കൂടി കിടക്കരുത്, അത് വേണ്ട, അത് മതി. പക്ഷേ വലാ യജിബു തയഖുനു ഉമൂമുൽ മാഇ ജമീഉൽ ഉളുവി, അവയവം ജമീഇന്റെ മേലും വെള്ളം തട്ടിയിട്ടെന്ന് ഉറപ്പാകൽ നിർബന്ധമില്ല. ബൽ യക്ഫി, അങ്ങനെ ഒന്നുണ്ടല്ലോ. ഇനിയിപ്പോ കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ റൂമിൽ വന്നിട്ട് ഇങ്ങനെ ചെക്കി കുത്തി നോക്കുക, ഇവിടെ വെള്ളമായോ, ഇവിടെ വെള്ളമായോ, ഇവിടെ വെള്ളമായോ, ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോഴേക്കിനും എന്താക്കും, ഡ്യൂട്ടി കൊണ്ട് ബസ്സാണ് പോകും. അതല്ലെങ്കിൽ മാറസിൽ മാലിമാണ് അവിടെ എത്തണമെങ്കിൽ അവിടെ ബെല്ലടിച്ചിട്ടുണ്ടാവും.
അതല്ല ഇവിടെ കമ്പനി പണിക്ക് പോവുകയാണെങ്കിൽ അവിടെ ഫോർമൻ കാത്തൊക്കെ ഉണ്ടാവും, നാളെ മുതൽ വേണ്ട ഔട്ട് അല്ലേ. അപ്പൊ ഈ ഗതികേട് ഉണ്ടാവും ഇങ്ങനെ നോക്കുന്നത്. കാരണം എന്താണ്, ഇങ്ങനെ നോക്കുമ്പോ എന്ത് വരും, അവിടെ വസുവാസ് വരും. അങ്ങനെ നോക്കാനൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് വെള്ളമൊക്കെ പാർന്നാ നമുക്ക് ഉറപ്പായാലോ നമ്മുടെ ശരീരത്തിൽ വെള്ളമായിന്ന്. വെള്ളം പാർന്ന് നിൽക്കുന്നത് മുഹമ്മദ് പാർന്നത് പിന്നെ അഹമ്മദിന്റെ മേത്തല്ലല്ലോ. അതുകൊണ്ട് സ്വന്തം ആളുകൾക്ക് തന്നെ തിരിയും. അപ്പൊ ആ തിരിയുന്നത് കൊണ്ട് മനസ്സിലാക്കേണ്ട എന്താണ്, ചിക്കി കുത്തി കുറച്ച് സൂക്ഷ്മത കൂടിയിട്ട് വല്ലാതെ എന്താക്കണ്ട, മുത്തക്കി ഔലിയായും കണ്ട് എന്താവണ്ട, അവിടെ ഇങ്ങനെ ചിക്കി കുത്തി അവിടെ വെള്ളമായോ ഇവിടെ വെള്ളമായോ. നമ്മൾ കുളിക്ക് കഴിയുമ്പോൾ നമുക്കൊരു ഭാവന ഉണ്ട്, എന്റെ ശരീരത്തിലൊക്കെ വെള്ളമായിട്ടുണ്ട്, എല്ലാം എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാവന മികച്ചു നിന്നാലും മതി. പക്ഷെ ഉറപ്പായിട്ടും ഒരു ഭാഗത്ത് വെള്ളമായിട്ടില്ല എന്നാവുമ്പോ അത് കഴുകണം, അത് വേറൊരു വിഷയം. അല്ലാതെ പൊതുവിൽ എല്ലായിടത്തുമായി പിന്നെ അവിടെ നിന്ന് തൊട്ടിങ്ങനെ ഒന്ന് നോക്കുക, എന്നിട്ട് കഴിയുമ്പോൾ വെള്ളമുണ്ടോ, ആ ഇവിടെ തട്ടിയിട്ടില്ല, ഇവിടെ തട്ടിയില്ല, ഇങ്ങനെ വസുവാസ് കൂടി ഒരു കുളി കഴിയണേ പിന്നെ 3.5 കൊല്ലം കഴിയേണ്ടി വരും, എന്നാലും തീരൂല, അങ്ങനെ വരും. അപ്പോ ആ ഗതികളൊന്നും വേണ്ട, അതിനാണ് ഈ പറഞ്ഞത് വസുവാസ് വേണ്ട. അപ്പൊ വെള്ളം ജമീലുമായി എന്ന് തയക്കുനായിട്ട് 100-ൽ 100% പിന്നെ അതിന്റെ അപ്പുറത്തൊരു പോയിന്റ് ഇട്ടിട്ട് ഒന്നുകൂടിയും കൊടുക്കുന്ന രീതിയിലുള്ള ഏത് വേണ്ട, തയക്കുനൊന്നും വേണ്ട. പക്ഷെ പിന്നെ എന്ത് വേണം, നമ്മള് പിന്നെ ആ കലപത്ത് തന്നെ എന്നാ പറയാ, നമ്മുടെ ഭാവന മികച്ചു നിൽക്കണം. നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നാൽ നമുക്കറിയില്ലേ, ഒരു പ്ലേറ്റ് ഏകദേശം അതിലിട്ട് കഴിച്ചപ്പോ തന്നെ പിന്നെ ഇങ്ങനെ പള്ളമ്മ തടഞ്ഞൊക്കെ ഇവിടേക്ക് ചോറാ, ഇവിടേക്ക് ഇതിപ്പോ ഞാൻ നേരത്തെ ഇന്നലെ കഴിച്ച മാതിരി തന്നെയാണോ ഒക്കെ ഇങ്ങനെ ആലോചിക്കുന്ന ഒരു പ്ലേറ്റും കൂടി അത് കിട്ടും. പിന്നെ എന്താക്കാൻ ശ്വാസം മുട്ടി എണീക്കാൻ കഴിയാതെ എന്തിനതിന്റെ ആവശ്യം, ആ സാധാരണ നമ്മൾ കഴിക്കുന്നതായിട്ടുണ്ട് എന്ന് കരുതി വെക്കുക. പിന്നെ ആലോചിച്ച് പറഞ്ഞു ഞാനിപ്പോ എണീറ്റ് പോയി ചെയ്താ പായസം പായം തന്നിട്ടില്ലല്ലോ, പിന്നെ പോവാ. ഇങ്ങനെയൊന്നും എന്താവണ്ട, ഇടച്ചങ്കയും സംശയവും ഒന്നും വേണ്ട. ഇതൊക്കെ നമ്മൾ ഉസ്താന്മാര് ഉദാഹരണം പറഞ്ഞു തരുന്ന അപ്പോഴല്ലേ നിങ്ങളുടെ മനസ്സിൽ നല്ലോണം ഉറക്കുള്ളൂ. അപ്പൊ ആ ഭാഗം അവിടെ തഹ്ഖീഖായിട്ടുണ്ടാവും, ഈ വിഷയമാണ് ഈ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വായിക്കാം. അപ്പോ എന്താ പറഞ്ഞ പോലെ യജിബു തയക്കുനു ഉമൂമുൽ മാഇ, വെള്ളം ആമായി എന്ന് ഉറപ്പാവൽ നിർബന്ധമില്ല. ഇത് ജമീഉൽ ഉദ്വി, എല്ലാ അവയവ, ജമീഉൽ ഉദ്വി എന്ന് പറഞ്ഞാല് മുഹമ്മദിന്റെ അവയവവും മറ്റേ അവയവവും തന്നെ അവനാന്റെ അവയവവും മുഴുവത്തിലും എന്നർത്ഥം. ശരി. പിന്നെ ബൽ, പിന്നെ ഇന്നത്തെ ഈ പാഠത്തിൽ ഒരുപാട് ബല്ലുണ്ട്, ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. ബൽ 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 എന്നുണ്ട് വരുന്നത്. എങ്കിലും യക്ഫി മതിയാവും ഗലബത്തുൽ ബിഹി, ആ ഉമൂമായി എന്നതുകൊണ്ടുള്ള ഭാവന മികച്ചു നിൽക്കൽ മതിയാകും. ഭാവനയിൽ തന്നെ പല ഭാവന ഉണ്ട്, മികച്ചു നിൽക്കുന്ന ഒരു യഖീനിലേക്ക് എത്തിയ ഭാവന, ആ ഭാവനക്ക് തന്നെ യഖീൻ എന്ന് പറയാം, അതിന് തന്നെയാണ് യഖീനി എന്നും പറയാം. അപ്പൊ അതിന് നിന്നാ മതി. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നാളെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.